ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നഴ്സറിയിൽ നിന്ന് തരുന്ന തൈകളും അപ്പോൾ അവർ പറയും നല്ല ഇനം ഫ്രൂട്ടാണ്, അത് നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് വിറ്റ ഒരു കിലോ ഈ ഫ്രൂട്ടിന് തന്നെ പത്ത് നാനൂറ്റമ്പത് രൂപയൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് തന്ന് നമ്മളതിനെ കഷ്ടപ്പെട്ട് നട്ട് വളമൊക്കെ ഇട്ട് പൊടിച്ച് വലുതായി വരുമ്പോഴത്തേനും നമ്മൾ ആ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ അത് തരുന്നുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് മേടിക്കേണ്ടത്. അപ്പം ഞാൻ മേടിച്ച നട്ടതിൽ എനിക്ക് പറ്റിയ ചെറിയ ചെറിയ തെറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടുവരാം. അത് അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് വെട്ടിക്കളഞ്ഞതെന്ന് പറയുന്നത് റാബയാണ്. അതിന് വലിയൊരു ടേസ്റ്റോ എല്ലാം നല്ല പുളിയാണ്. അപ്പം എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ചെടികളാണെങ്കിൽ നമുക്ക് വളർത്താം. അതായത് ബെറാബയാണ്. ബെറാബ വെട്ടിക്കളഞ്ഞെങ്കിലും അതിന് തിളിർപ്പൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇതിൽ വലിയൊരു നല്ല അഭിപ്രായം ഇല്ല. ഇതെല്ലാം ബെറാബയുടെ തൈകളാണ്. അപ്പം ഞാൻ ആദ്യം വെട്ടിക്കളഞ്ഞത് ബെറാബയാണ്. ഇച്ചിരി പുളി കൂടുതലാണ്, നല്ല പഴുത്ത ഒരു ഓറഞ്ച് കളറൊക്കെ ആയ ചെറിയൊരു മധുരം വരും. അപ്പം അത് വെട്ടിക്കളഞ്ഞ ഇതാ ഇതാ കിടക്കണം. വലിയ വലിയൊരു പ്ലാന്റായിരുന്നു, ഞാൻ അതിനെ വെട്ടിക്കളഞ്ഞ്. ബെറാബ വെട്ടിക്കളഞ്ഞ സ്ഥലത്ത് നമ്മൾ വേറൊരു പ്ലാന്റ് നട്ടിട്ടുണ്ട്. ഇതാണ് ചക്കരക്കുട്ടി മാവാണ്, അത് വി ഗ്രാഫ്റ്റാണ്. അപ്പം അത് നമ്മൾ ആ സ്ഥലത്ത് നമ്മൾ ഒരു പുതിയൊരു പ്ലാന്റ് നട്ടിട്ടുണ്ട്. ബെറാബ ചെറുതായിട്ട് പൊടിച്ചൊക്കെ വരുന്നുണ്ട്, നമുക്കിത് ആവശ്യമില്ല. കറിനാരകമാണ്. കറിനാരകം നല്ല ബുഷായിട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ ഇലയിലൊക്കെ നമുക്ക് ഈ കീട കീടങ്ങൾ വന്നിരുന്ന് ഇതിൻ്റെ ഇലയൊക്കെ പെട്ടെന്ന് തിന്ന് നശിപ്പിച്ച് കളയും. അപ്പോൾ ഇത് കറിനാരങ്ങ നല്ല വലിയ വലിയ ടൈപ്പ്, അതായത് നമ്മളെ വീട്ടിലുള്ള നാരങ്ങയുടെ പറയും. അതേ അതേപോലെ തന്നെ നമുക്ക് സീഡ്ലെസ് ലെമൺ, ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ തൈയാണ്, സീഡ്ലെസ് ലെമണാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു നാരകമാണിത്, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സീഡ്ലെസ് സീഡ്ലെസ് ലെമണാണ്. സീഡ്ലെസ് ലെമണിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ തൈകളും ഉണ്ട്. സീഡ്ലെസ് ലെമണാണ്. ഇത് നല്ല നമ്മൾ ബുഷാക്കി നിർത്തിയിട്ടുണ്ട്. അതും നേരത്തെ കാണിച്ചു തന്നത് ഹോം ഗ്രൗണ്ടിൻ്റെ തൈയാണ്. ഇത് സാധാ പേരില്ലാത്ത സീഡ്ലെസ് ലെമണാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല ബുഷാക്കി വളർത്തിയിട്ടുണ്ട്. മലയൻ ഗ്രീൻ ജാമ്പ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. തീരെ മോശം അഭിപ്രായമല്ല, എന്നാലും ഭയങ്കര സ്വീറ്റായിട്ടില്ല. ഇത് ഗ്രീൻ കളറാണ്. ഇത് ഞാൻ നിർത്തിയിട്ടുണ്ട്.
അത് നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ഇത് മലയൻ ഗ്രീൻ ആണ്. അപ്പം വെള്ളം ഒഴിക്കാതെ കരിഞ്ഞു പോയതല്ല, ഇവിടെയൊക്കെ ചൂട് സമയമായപ്പോഴത്തേക്കും ഈ കാടിനെയൊക്കെ കത്തിക്കാൻ വേണ്ടി കുറച്ച് തീയിട്ടായിരുന്നു. അപ്പോൾ ഈ തീയിന് കയറി ഇത്തിരി ഒന്ന് കരിഞ്ഞു പോയതാണ്. ഇത് കുഴപ്പമില്ല, ഇത് സെറ്റായി വരും. അപ്പം നമുക്ക് ഈ സ്പേസ് ഒരുപാടുണ്ടെങ്കിൽ ഇതേപോലെ നിർത്താം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്ലാന്റ്സ് നടാവുന്നതാണ്. ഇത് നമ്മുടെ കുളമ്പ് മാവാണ്. ഇത് ഒത്തിരി വലുതായിട്ടുണ്ട്. ആ ഞാൻ അടുത്ത വെട്ടിക്കളഞ്ഞതെന്ന് പറഞ്ഞത് ഇതാണ്. ഇത് മലയൻ ഇത് മലയൻ റെഡാണ്, റെഡ് ജാമ്പയാണ്. ഇത് എനിക്ക് വളരെ മോശം അഭിപ്രായമാണ് തന്നിട്ടുള്ളത്. കാര്യം ഇതിൻ്റെ ഇത് നല്ല ഇത്ര നല്ല വലിപ്പമൊക്കെ ആവും, പക്ഷേ ഒട്ടും ടേസ്റ്റില്ല. റെഡ് കളറാണ്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ റെഡാണ്. അപ്പം ഇത് ഭയങ്കര നല്ല വലിയൊരു പ്ലാന്റായി. അപ്പം ഞാൻ അത് എനിക്ക് ടേസ്റ്റ് വളരെ നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതങ്ങ് വെട്ടിക്കളഞ്ഞു. കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ തടി തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, നല്ല വലിപ്പമുണ്ടായിരുന്നു. അതിനാണ് ഞാൻ എനിക്കൊരു ടേസ്റ്റ് തോന്നിയില്ല. നല്ല വലുതാണെങ്കിലും ഈ മഴ ഇല്ലാത്ത സമയത്താണെങ്കിലും എനിക്കിതിന് നല്ലൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് വെട്ടിക്കളയാനുണ്ടായ സാഹചര്യം. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഏതെങ്കിലും പ്ലാന്റ്സിൽ ഇങ്ങനെ ഒരു അഭിപ്രായം തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. നമുക്ക് ഒരു വെറൈറ്റി മാവിനെ പരിചയപ്പെടാം. ഈ മാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം പച്ചയിൽ തന്നെ വളരെയധികം, അതായത് പഴുത്ത ടേസ്റ്റ്, പച്ചയിൽ തന്നെ നല്ല മധുരം കിട്ടുന്ന ഒരു വെറൈറ്റി മാവാണ്. അതിൻ്റെ പേര് കൊബേരി എന്നാണ്. ഞാൻ മേടിച്ച് നട്ടിട്ട് കുറച്ച് ദിവസമാവും. അപ്പോൾ അത് നല്ല വളർന്ന് നല്ല ബുഷായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആ മാവും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. കൊബേരി എന്ന് പറയുന്ന മാ മാവാണത്. നല്ല ബുഷായിട്ട് നമ്മൾ നല്ല എല്ലാ മാവും നമ്മൾ നല്ല ട്രെയിൻ ചെയ്താണ് നിർത്തുന്നത്. നല്ല കണ്ടോ, നമ്മൾ പ്രൂൺ ചെയ്തെടുത്ത് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ശിഖരങ്ങൾ താഴെ നിന്നേ നമുക്ക് ട്രെയിൻ ചെയ്ത് തന്നാൽ നമ്മളെ ബുഷായിട്ട് നിന്ന് നമുക്ക് മാവ് കായ്ക്കുന്നതാണ്. അപ്പം നല്ല ഹൈറ്റൊന്നും പോകത്തില്ല. ഇതാണ് കൊബേരി എന്ന് പറയുന്ന മാവ്. പച്ചയിൽ തന്നെ, അതായത് പച്ച മാങ്ങ തന്നെ മധുരം കിട്ടുന്ന ഒരു ടൈപ്പ് മാവാണ് കൊബേരി. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പാകിസ്ഥാൻ മാവ്. ഭയങ്കര മധുരമുള്ള ഒരു ടൈപ്പ് മാങ്ങയാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്നാണ് പറഞ്ഞ് ഞാൻ വാങ്ങിച്ച് നട്ടത്. ഇതാണ് നമ്മളെ പാകിസ്ഥാൻ മാവ്. ഇതുണ്ട്, ഇതും നമ്മൾ ട്രെയിൻ ചെയ്ത് നല്ല ബുഷാക്കി നിർത്തിയിട്ടുണ്ട്. ഇതാണ് പാകിസ്ഥാനി മാവ്. മിയസാക്കി മാംഗോ പ്ലാന്റ് ഞാൻ ഇത് നട്ടിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേളിലായിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല ട്രെയിൻ ചെയ്ത് നല്ല ബുഷാക്കി കൊണ്ടുവരികയാണ്. മിയസാക്കി മാംഗോ പ്ലാന്റിനെ പറ്റി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരിടയ്ക്ക് ഭയങ്കര വൈറലായി ഭയങ്കര ലക്ഷങ്ങൾ വില മതിക്കുന്ന മാവെന്നൊക്കെ പറഞ്ഞ് മേടിച്ച് നട്ടതാണ്. ഇത് ഞാൻ നല്ല ട്രെയിൻ ചെയ്ത് നല്ല ബുഷാക്കി കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് നോക്കാം, വളർന്നു വരട്ടെ. ടേസ്റ്റുള്ള മാവാണെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ വെട്ടിക്കളയാം. അടുത്തതായി നമ്മൾ വെട്ടിക്കളഞ്ഞ ചെടിയാണ് കൊടംപുളി കൊടംപുളി നമ്മൾ ഗ്രാഫ്റ്റ് തൈ മേടിച്ച് നട്ടതാണ്. പക്ഷേ ആ ഗ്രാഫ്റ്റ് വളർന്നു വരുന്ന ഇടയിൽ തന്നെ അത് നശിച്ചു പോയി. പിന്നെ ആ താഴെ നിന്ന ആ ചെടി തന്നെ മേലിലോട്ട് വളർന്ന് അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ അടുത്ത് ഒരുപാട് മരം നമുക്കുണ്ട്. ദാ ഈ പ്ലാവ്, ഇവിടെ ഒരു കാലാപ്പടിയിലൊരു വലിയ മാവുണ്ട്. അപ്പം അടുത്ത് തന്നെ ഒരുപാട് മാവും പ്ലാവൊക്കെ ഉണ്ട്. അപ്പം ഇത് വളർന്ന് മേലിലോട്ട് പോയപ്പം ഇതെല്ലാം അങ്ങ് അടിയിലായിപ്പോയി. അപ്പം അതിൻ്റെ വളർച്ച നമുക്ക് ബാധിക്കുമെന്ന് കണ്ടപ്പോൾ നമ്മൾ അതിനെ അങ്ങ് വെട്ടിക്കളഞ്ഞു. ഇതാണ് ഇത് വലിയൊരു മരമായിരുന്നു. അതിനെ വെട്ടി ഞാൻ ഷോർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തിളിർത്ത് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇത്രയും ഇത്രയും വലിയൊരു ഒരു മരമായിരുന്നു. അതിനെ വെട്ടി നമ്മൾ ഈ പരുവത്തിൽ നിർത്തി നിർത്തിയിരിക്കുകയാണ്. അല്ല, ഇത് ഇതും ഈ വെട്ടി നിർത്തിയിട്ട് ഇത് നല്ല ബുഷായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് ഷോർട്ടാക്കി നിർത്തി കായ്പിക്കാൻ ശ്രമിച്ചു പോകാം. ഇല്ല ഇത് പിന്നെ വലുതായി പോവുകയാണെങ്കിൽ വെട്ടിക്കളയാം. കടവണ്ണ വേണ്ട, നല്ല സെറ്റ് മരമാണ്. നമ്മുടെ കാലാപ്പാടി ബഡ് തൈയാണ്. നല്ല ബുഷാക്കി നമ്മൾ ബാഗിൽ നട്ടിരിക്കുകയാണ്. നമുക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്ടെന്ന് കണ്ടു നോക്കാം. നല്ല ട്രെയിൻ ചെയ്ത് നല്ല ശിഖരമൊക്കെ ആക്കി നമ്മളല്ല ബുഷാക്കി ബാഗിൽ നട്ടിരിക്കുകയാണ് കാലാപ്പാടി. വെട്ടിക്കളഞ്ഞ വേറൊരു ഫ്രൂട്ട് പ്ലാന്റാണ് പീനട്ട് ബട്ടർ എന്ന് പറയുന്നൊരു ഇനം. ഞാൻ നട്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു ഫ്രൂട്ടാണ് പീനട്ട് ബട്ടർ. ആദ്യം ഒരു മഞ്ഞപ്പൂ പോലെ വന്നിട്ട് പിന്നെ അതിനെ ഒരു ഓറഞ്ച് കളറ് കാ പോലെ വന്ന് ഒരു ഒരു ഭയങ്കര മോശമായ ഒരു മണവും കഴിക്കാനാണെങ്കിൽ വളരെ വേസ്റ്റ്, അതായത് വളരെ മോശമായ ടേസ്റ്റാണ്. കപ്പലണ്ടിയുടെയൊക്കെ ടേസ്റ്റാണെന്നൊക്കെ പറയുന്നത്. എനിക്ക് കഴിച്ചു നോക്കിയിട്ട് ഒരു വെറുത്തില്ലാത്ത ചെടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനത് രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യത്തോളം കായ്ച്ചതിന് ശേഷം അത് അങ്ങ് വെട്ടിക്കളയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ചെടി എനിക്ക് അതിൽ കാണിച്ചു തരാൻ ഇല്ല. അപ്പോൾ ഞാൻ അവിടെ നട്ടിരുന്ന സ്ഥലത്ത് ഇപ്പം റോങ് ഗ്രീനിൻ്റെ ഹോം ഗ്രൗണ്ട് ഒരു റംബുട്ടാൻ്റെ തൈ മേടിച്ച് നട്ടിട്ടുണ്ട്. എനിക്ക് ഒരു നല്ല അഭിപ്രായമില്ല. അല്ല, ഒരുപാട് പേര് കഴിച്ചാൽ ആരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെ വെട്ടിക്കളയാണ് ഉണ്ടായത്. പീനട്ട് നിന്നത് പീനട്ട് ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് റംബുട്ടാൻ്റെ ഒരു തൈ മേടിച്ച് നടുകയാണ് ഉണ്ടായത്. ഞങ്ങളുടെ റംബുട്ടാന് നിറച്ച് പൂവിട്ടിട്ടുണ്ടായിരുന്നു. അത് ആ പൂവ് കുറച്ചുകൂടി വലുതായി ആ പൂവ് മാറി കായകളായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ തേർട്ടി ഫൈവ് ആണ് റംബുട്ടാന്. നിറച്ചും കായ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താ ഇപ്രാവശ്യം നല്ല വിളവ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. കാര്യം നിറയെ പൂവിട്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത വെട്ടിക്കളഞ്ഞ ഫ്രൂട്ട് പ്ലാന്റിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാനിത് അടുത്ത ഫ്രൂട്ട് പ്ലാന്റ് വെട്ടിക്കളഞ്ഞല്ല, അത് നശിച്ചു പോയാണ്. അപ്പം എനിക്ക് അത് ഇനിയും മേടിച്ച് നട്ടാൽ കൊള്ളാമെന്നുണ്ട്. കാര്യം നല്ലൊരു പേരയാണ്, അതായത് വയലറ്റ് പേര. വയലറ്റ് പേര നല്ല കാണാനും നല്ല ഭംഗിയാണ്, ഇലയും നല്ല റെഡ് കളറാണ്. അത് നല്ലൊരു നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയത് ഒരെണ്ണം തന്നെയാണ്. വയലറ്റ് പേര ഏകദേശം ഒരു ഇത്ര ഇത്ര സൈസൊക്കെ ആവും. അപ്പം അത് നിന്ന് അത് ചെടി നശിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പം എനിക്ക് ആ നശിച്ചു പോയതിൽ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച് രണ്ടാമത് മേടിച്ച് നടാൻ താല്പര്യമുള്ള ഒരു ഇനമാണ് വയലറ്റ് പേര. അപ്പോൾ നല്ല നല്ലൊരു ടേസ്റ്റ് വെറൈറ്റി ആണ് പേരയിൽ, കാണാനൊരു വെറൈറ്റിയാണ്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പം വയലറ്റ് പേര നിന്നിടത്ത് ഇപ്പം നമുക്ക് ഏത് ചെടിയാണ് നിൽക്കണതെന്ന് നമുക്ക് നോക്കാം. അവക്കാഡോ ആണ് നിൽക്കുന്നത്. ഇവിടെ നേരത്തെ ഒരു വയലറ്റ് പേരയാണ് നിന്നത്, അത് നശിച്ചു പോയി. അപ്പം ഇത് നമ്മൾ പുതിയതായിട്ട് നട്ട അവക്കാഡോ പ്ലാന്റാണ്. ഇതേപോലെ നിങ്ങളുടെ വീട്ടിലും നിന്ന ഫ്രൂട്ട് പ്ലാന്റ് നശിച്ചു പോയിട്ട് പിന്നെയും നിങ്ങൾക്ക് മേടിച്ച് നടണം എന്ന ആഗ്രഹമുള്ള ഏത് ചെടിയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് നട്ടതിൽ നശിച്ചു പോയതും ഇനിയും മേടിച്ച് നടാൻ താല്പര്യമുള്ള ഒരു വെറൈറ്റി ഇനമാണ് വയലറ്റ് പേര. ഫ്രണ്ട്സ്, ഇപ്രാവശ്യം നമ്മുടെ ബൊഹൈൻവില്ല ചെടി നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് പൂത്തിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഈ ഇത്രയും ഭംഗിയായിട്ട് പൂത്ത ബൊഹൈൻവില്ലയ്ക്ക് ഈ വീഡിയോയ്ക്ക് നിങ്ങളെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യുമല്ലോ. ഫ്രണ്ട്സ്, അങ്ങനെ റംബൂട്ടാനിൽ തന്നെ ആൺചെടി പെൺചെടി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെൺചെടിയിൽ നിന്നാണ് കൂടുതൽ നമുക്ക് റംബൂട്ടാൻ കായൊക്കെ കിട്ടുന്നത്. ആണിൻ്റെ പൂ വലുതാവാറില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊരു റംബൂട്ടാൻ ആണ്. പക്ഷേ നല്ല വലുതായിട്ടുണ്ട്, പൂക്കുകയും ചെയ്തു. പക്ഷേ ഇതൊരു ആൺമരമായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ പൂക്കും, പക്ഷേ കാ പിടിക്കത്തില്ല. ആൺമരത്തിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് റംബൂട്ടാൻ്റെ ആൺമരത്തിൻ്റെ പൂവ്. ഇത് പൂക്കേ ഉള്ളൂ, കായ്ക്കത്തില്ല. ഇത് നിറച്ച് പൂവുണ്ട്, പക്ഷേ ഉപയോഗമില്ല. ഇത് നമുക്ക് ഈ നല്ല ഹൈറ്റായ ഒരു പ്ലാന്റാണ്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ചെടിയുടെ ഇത് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനുള്ളൊരു ടെക്നിക്ക് നോക്കി നോക്കാം. ഞാൻ ആൾറെഡി ഒന്ന് ട്രൈ ചെയ്തു, പക്ഷേ ചുറ്റിപ്പോയി. നമുക്ക് വരും വീഡിയോയിൽ അത് നമുക്ക് വിജയിപ്പിക്കാൻ നോക്കാം. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് വഴി സജസ്റ്റ് ചെയ്യാം. അതാണ് നമ്മളെ ആൺമരം റംബൂട്ടാൻ. ഇത് നമ്മുടെ പെണ്ണാണ്, ഇത് നാടനാണ്, കൂഴയാണ്. പക്ഷെ നല്ല മധുരമുള്ളൊരു വെറൈറ്റി റംബൂട്ടാനാണിത്. കൊട്ടുക്കോണമാണ്. കൊട്ടുക്കോണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. മാങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ഉണ്ടായ കൊട്ടുക്കോണം മാവിന് എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് ടേസ്റ്റും കൂടി ചെയ്ത് റിവ്യൂവും കൂടി പറയാം. വീഡിയോയിൽ ഞാൻ കാണിച്ച പോലെ നമ്മളെ കൊട്ടുക്കോണം കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പഴുത്തിട്ടുണ്ട്. നമ്മളെ തിരുവനന്തപുരംകാരെ ഏറ്റവും പ്രിയപ്പെട്ട മാവുകളിൽ ഒന്നാണ് കൊട്ടർക്കോണം മാവ്. അപ്പം അത് നമുക്ക് ഇപ്രാവശ്യം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നമുക്ക് സ്റ്റാൻഡൊന്നുമില്ല, അതുകൊണ്ടാണ് മൊബൈൽ വെക്കാൻ ഒരു പരിമിതിയുണ്ട്. അപ്പം ഇപ്പം ഈ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഏ കൊണ്ടോട്ടെ മാങ്ങ അരിയുമ്പോൾ എനിക്ക് ശനിയാണ്, കൈയൊക്കെ മുറിയാറാണ് പതിവ്.
ഉണ്ടോ നോക്കട്ടെ. വാവ്, നല്ല പഴുത്ത നല്ല സൂപ്പറായിട്ടുണ്ട്. വാട്ടർകോണാണ്. എനിക്ക് കഴിക്കാത്തവർക്കായിട്ട് വേണ്ടിയിട്ടാണ് ഞാനത് ഈ ഒരു വീഡിയോ ഇടുന്നത്. കേട് വളരെ കുറവാണ്, നല്ല കളറാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. വീടിനകത്ത് വെച്ചാണ് കട്ട് ചെയ്തത്, അതാണ് പരിമിതി. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ആൾറെഡി അറിയാവുന്നതാണ്. ആരെങ്കിലും കഴിച്ചിട്ടില്ലാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വാങ്ങാൻ തൈ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ധൈര്യമായിട്ട് വാങ്ങിച്ച് നടാം. ചെറിയ നാരുണ്ട്, എന്നാലും വിഷയമല്ല, മധുരം അടിപൊളിയാണ്. അപ്പം ധൈര്യമായിട്ട് ഒരു കോട്ടൂർക്കോണം മാവ് ഒരു വീട്ടിൽ മേടിച്ച് വെക്കാവുന്നതാണ്. നമ്മളെ വീട്ടിലൊരു വലിയ കോട്ടൂർക്കോണം മാവുണ്ടായിരുന്നു. അത് മാങ്ങ അറുത്തിട്ട് നമ്മൾ രാവിലെ പുട്ടിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റാണ്. അപ്പം ധൈര്യമായിട്ട് വാങ്ങിച്ചോ കേട്ടോ, ഞാൻ ഗ്യാരണ്ടി. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.